Ini Njanonnu Parayatte.
അതെ, വിശക്കുന്നുണ്ട്.
അതെനിക്കുണ്ട്, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
പോക്കറ്റിലെന്തേലും
ആനമുട്ട പുഴുങ്ങി കിടക്കുന്നു.
അത് കഴിച്ചാൽ വിശപ്പ് മാറില്ലല്ലോ. അതിനത് കഴിക്കാൻ പറ്റിയിട്ട് വേണ്ടേ.
പക്ഷെ
പക്ഷെ ഇത്ര ടൈറ്റ് വന്നിട്ടില്ല കേട്ടോ.
ഒരു കൊളാബറേഷന് പോലും ഒരാൾ വിളിക്കുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ
ആന്നേ, ഒന്നുമില്ലെങ്കിലും പുള്ളിയെ എം എൽ എ ആക്കിയ നമ്മളല്ലേടാ.
പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ഈ പുള്ളിക്കെതിരെ ആരോപണങ്ങളൊക്കെ വരുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. ചിലപ്പോൾ സത്യം കാണുമായിരിക്കും. പക്ഷെ എന്നാലും പുള്ളിയല്ലേടാ നമ്മുടെ ഐശ്വര്യം. പുള്ളി കാരണമല്ലേടാ നമ്മൾ ഇത്ര ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ആയത്.
സത്യം
എന്തൊരു കൊളാവായിരുന്നല്ലേ പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ.
കറക്റ്റ്
ഓ, ഇപ്പോഴാണെങ്കിൽ പുറത്തിറങ്ങാൻ വയ്യ,
ശരിയാ. അന്നൊക്കെ സമയത്തെ എത്രത്തോളം വീഡിയോസ് നമ്മൾ ചെയ്ത് എത്ര പൈസ ഉണ്ടാക്കി.
അടിച്ചു വിടുവല്ലായിരുന്നു നമ്മള്.
ശരിയാ, ഇപ്പൊ എങ്ങനെ ആൾക്കാരെ മുഖത്ത് നോക്കുന്നതാണ്. മാത്രല്ല പൈസയും ഇല്ല, അതും പോയി.
ഓ, എനിക്ക് നോക്കാൻ വയ്യ ഫോൺ. തപ്പാൻ പോകുന്നു, അന്വേഷിക്കുന്നു, ഇവിടെ കണ്ടു അവിടെ കണ്ടു
കർണാടകയിലെത്തി തമിഴ്നാട്ടിലെത്തി എന്നൊക്കെ എന്താണ് സത്യമായിരിക്കും.
ഒക്കെയാ പറയുന്നത്. എന്നാലും ഓ അല്ലേ, വേണ്ട,
സംയമനം പാലിക്കൂ.
സംയമനം പാലിക്കണം, ഇല്ലെങ്കിൽ എന്താവും, അകത്താവും. നിനക്കൊരു കാര്യം അറിയൂ, അതായത് ഈ കേസിന്റെ പ്രത്യേകത, ഈ വാദി അല്ലെങ്കിൽ പോട്ടെ, വാദി പറഞ്ഞിട്ടുള്ള ആ പ്രതിയുണ്ടല്ലോ, ഈ കേസിലെ പ്രതി ഏത്, നമ്മുടെ എം എൽ എ, ആ പുള്ളിയെ ഇതുവരെ പിടിച്ചിട്ടില്ല.
ആ ആ
പുള്ളിയെ സപ്പോർട്ട് ചെയ്ത ആള് ഇപ്പൊ റിമാൻഡില്ല.
എന്ത് ചെയ്യാ?
അല്ല, പക്ഷെ അവനാവാം. അവനെ നൈസായിട്ട് ഒരു ഭാഗത്ത് കൂടെ വലിയ ഇൻഫ്ലുവൻസർ കളിക്കുമായിരുന്നു. നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സിന് ഒരു അടിയായിരുന്നു അവൻ. പക്ഷെ അവൻ പോയി.
മറ്റേ വക്താവിന്റെ പേരിലും കേസ് എടുത്തിട്ടുമുണ്ട്. എന്തിനൊക്കെയാണോ ഇവരൊക്കെ പിടിച്ചത്?
വക്താവിൻ്റെ പേര് കേസെടുത്തത് പോട്ടെ, ഞാൻ ആലോചിക്കുന്ന അതല്ല, അടയും ചക്കരയും പോലെ നടന്ന് നമ്മുടെ എം പി എവിടെ പോയി?
മൂപ്പരിപ്പോ പാർലമെന്റ് സെഷൻ, പക്ഷെ അവിടെ പങ്കെടുക്കുന്ന ആ പാർലമെന്റ് സമ്മേളനത്തിലാ, സമയമില്ലാന്ന് പറഞ്ഞത്.
അല്ലെ ആ അല്ലെ, എനിക്ക് എന്നാലും മനസ്സിലാവാത്ത എന്താണെന്നറിയോ, പുള്ളി അവിടെ ഇല്ല, ഇവിടെ ഇല്ല, അത് ആരുടെ കൂടാ?
ഒന്നാമത് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നല്ലേ, അതിന്റെ കേന്ദ്രത്തിലാ വെടി.
ഓ, എനിക്കങ്ങ് ഡൽഹിയിലും ഉണ്ടടാ പിടി.
ആ
ആ, അപ്പം നമുക്കിതിൽ എന്ത് ചെയ്യാൻ പറ്റും?
എന്ത് ചെയ്യാനാടാ, ഒന്നും ചെയ്യാനില്ല. മൂപ്പര് വരുന്നവരെ കാത്തിരിക്കാം. തിരിച്ചു വരും, അണ്ണൻ ശക്തനായി തിരിച്ചു വരും. ഇതൊക്കെ വെറും ഊഹാപോഹങ്ങളാണ്, തെളിയുകയും ചെയ്യും.
ചറപ്പറ നോട്ടിഫിക്കേഷനാ, എല്ലായിടത്തും തപ്പുന്നുണ്ടെന്ന്. എന്നാ പിന്നെ ഈ കോഴി ഫാം കേന്ദ്രീകരിച്ചൊരു തപ്പലൊക്കെ നടത്തിക്കൂടെ?
ചിലപ്പോൾ ഉണ്ടെങ്കിലും അല്ലേ, എനിക്ക് തോന്നുന്നു.
ചേ ചേ അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
ഓക്കെ സോറി,
എന്തൊക്കെ പറഞ്ഞാലും തേങ്കുട്ടത്ത് സാറ് പാവോടാ, നമ്മുടെ ദൈവമല്ലടാ.
സത്യം.
പുള്ളി എവിടെ ഉണ്ടാവുന്ന ആർക്കറിയാം അല്ലേ? ചിലപ്പോൾ നമുക്കൊപ്പം കാണും.
പുള്ളി ഒന്ന് കണ്ടാ മതിയായിരുന്നു.
അളിയാ, ഒരു കൊളാബാണെന്ന് തോന്നുന്നു.
കൊളാബ് കോപ്പ് എനിക്കൊന്നും കഴിയില്ല ഇവന്റെ മൂടും താങ്ങി നടക്കാൻ. മര്യാദയ്ക്ക് നാളെ ഒരു ദിവസം കൂടി ഞാൻ നോക്കും. എന്തൊക്കെ നടന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ പാട് നോക്കി പോകും. ഇല്ല കാര്യം മാറ്റാ, നീ എന്തെങ്കിലും ആയിക്കോ അങ്ങനെ പറയും.
അളിയാ അങ്ങനെ പറഞ്ഞൂടാ, തേങ്കുട്ടത്ത് സാറ് നമ്മുടെ ദൈവം.
ദൈവമല്ല, ഞാൻ പറഞ്ഞ കുറച്ച് കൂടി പോകും, മിണ്ടണെന്നോ.
ആദ്യം ഞാൻ ഈ കോളൊന്ന് അറ്റൻഡ് ചെയ്യട്ടെ, കാശ് വരുമോന്ന് നോക്കട്ടെ കേട്ടോ.
ആ നോക്ക്, എന്താ നോക്ക്. ആ ആ ഇല്ല ഇല്ല,
എങ്ങും പോരുത് കേട്ടോ. ആ
മര്യാദയ്ക്ക് പണിക്ക് പോയാൽ മതിയായിരുന്നു. എന്തിനാ ഞാൻ ഇവൻ്റെ ഒക്കെ മൂട് വാങ്ങി നടന്നു? കുടുംബം അങ്ങ് രക്ഷപ്പെട്ടാ പണിക്ക് വരുന്നത്. എം എൽ എയെ ഉടൻ പൂട്ടും, ഒളിത്താവളം കണ്ടെത്തി, ഇന്നൊന്നെ അറസ്റ്റ് ചെയ്യുന്ന സൂചന. അറസ്റ്റ് ചെയ്യട്ടെ, അതാ നല്ലത്.
ഓക്കെ,
പണ്ടാർക്കാൻ.
ഒത്തൊത്തൊത്ത് കൊളാബത്ത് കൊളാബത്ത് ന്യായീകരണമാണ്, എന്നാലും നമുക്ക് സേഫായി പിടിക്കാം. ഏ അപ്പോ ഏ എന്താ
ഏ നീ അല്ലേ ഇപ്പൊ ഓക്കെ അറസ്റ്റ് പറഞ്ഞത്?
എല്ലാം പറയടാ, ഇതൊന്നും ഉറക്കെ പറയാതെ, എനിക്ക് പറയാൻ തന്നെ പേടിയാ. ഇത് പറഞ്ഞാൽ തന്നെ അറസ്റ്റാ.
അപ്പൊ നീ ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നില്ലേ?
എൻ്റെ പൊന്നളിയെ, ഞാനല്ലടാ അങ്ങോട്ട് ഫോൺ ചെയ്യാൻ പോയത്, ഇപ്പോഴാ ഞാൻ ഫോൺ ചെയ്ത് വന്നത്. എന്താ നിന്റെ പ്രശ്നം എന്താ?
ഞാൻ കണ്ടടോ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
ആര്
ഞാൻ കണ്ടടോ എൻ്റെ കാലനെ.
അളിയ,
ഏ
നീ കണ്ടത് ആരെയെന്നറിയോ?
ആ ആരെയാ?
നമ്മുടെ തേങ്കുട്ടത്തി സാറിനെ ആയിരിക്കും.
ആയിരിക്കും.
തൂണിലും തുരുമ്പിലും സർവ്വചരാചരങ്ങളിലുമുണ്ട്. ദൈവമാണ്, ദൈവം.
Ini Njanonnu Parayatte.